MTS തസ്തികയിലേക്ക് പുതിയൊരു വിജ്ഞാപനം ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കറിയാം, MTSന് അപേക്ഷിക്കാനായിട്ട് മിനിമം 10ാം ക്ലാസ് വിജയം മാത്രം മതി. അതുപോലെ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. മിനിമം 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് MTSനാണ് പുതിയ അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഇതിന് 100 രൂപ അപേക്ഷാ ഫീസുണ്ട്, എല്ലാവരും അടയ്ക്കേണ്ട. കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മിനിമം 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിട്ട് Delhi Subordinate Service Selection Board മുഖാന്തരം പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10ാം ക്ലാസ് മതി. MTS തസ്തികയിലേക്കാണ്, അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 8/2/2024 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അതായത് ഫെബ്രുവരി മാസം 8-ാം തീയതി അപേക്ഷ തുടങ്ങി. ഏകദേശം നിങ്ങൾക്ക് 8/3/2024 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മാർച്ച് മാസം 8-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. രാത്രി 11:59, അതായത് 12 മണീൻ്റെ അടുത്ത് വരെ അപേക്ഷിക്കാനുള്ള സമയമാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് ഓൺലൈനായിട്ടാണ് Delhi Subordinate Service Selection Board DSSB ഇപ്പോൾ പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. എല്ലാ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയാണ്. യോഗ്യതയും സാലറിയും എല്ലാം സെയിം തന്നെയാണ്. ആകെ വ്യത്യാസമുള്ളത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയിൽ മാറ്റമുണ്ടെന്നുള്ളത് മാത്രമാണ്. ആദ്യം തന്നെ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്, പിന്നെ സോഷ്യൽ വെൽഫെയർ വന്നിട്ടുണ്ട്, ട്രെയിനിങ് ആൻഡ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വന്നിട്ടുണ്ട്, പ്രിൻസിപ്പാൾ അക്കൗണ്ട് ഓഫീസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലെജിസ്ലേറ്റീവ് അസംബ്ലി സെക്രട്ടേറിയറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചീഫ് ഇലക്ടറൽ ഓഫീസർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ Delhi Subordinate Service Selection Board, അതായത് ഈ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ ഡയറക്ടർ ഓഫ് എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവിടെയും വേക്കൻസി എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇവിടെ ചീഫ് ഇലക്ട്രൽ ഓഫീസറിലേക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും STക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സോ ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അങ്ങനെ നിരവധി സ്ഥാപനങ്ങളിലേക്ക്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന നിരവധി സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം 567ഓളം ഒഴിവുകളിലേക്കാണ് ഈ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആദ്യം ഒരു തസ്തിക, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള Department of Women and Child Development എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, എത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബോക്സിൽ കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. ബാക്കിയുള്ള തസ്തിക നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ആണ്, എക്സ്പീരിയൻസ് വേണ്ട, അതുപോലെ തന്നെ ബാക്കിയുള്ള ഡിസറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ട, വേറൊരു ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നില്ല. 18,000 രൂപ മുതൽ ഏകദേശം 56,900 രൂപ വരെ ശമ്പളം ലഭിക്കും. 18 to 27 വയസ്സ് വരെ അപേക്ഷിക്കാം. അറ്റ് the same thing ഇവിടെയും അതുപോലെ തന്നെയാണ്.
നമ്മൾ രണ്ടാമത് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സോഷ്യൽ വെൽഫെയർ, അവിടെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയിൽ മാറ്റം കാണിക്കും. ബാക്കി എല്ലാ യോഗ്യതയും 10ാം ക്ലാസ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് വേണ്ട, സാലറി സെയിം ആണ്, 18 to 27 വയസ്സ് വരെ. പിന്നെ അടുത്ത കോളത്തിലേക്ക് പോവുകയാണെങ്കിൽ സെയിം കാര്യമാണ് വീണ്ടും കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ബോക്സ് കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു തസ്തികയെ പറ്റി കംപ്ലീറ്റ് വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് department of woman and child development. അവിടെ MTS തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത നമ്മൾ തുടക്കം മുതൽ പറഞ്ഞു വരികയാണ്. 10ാം ക്ലാസ് മതി, മറ്റൊരു യോഗ്യതയും ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ചോദിക്കുന്നില്ല. ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം 18,000 രൂപ മുതൽ 56,900 രൂപ വരെയാണ് ശമ്പളം പറയുന്നത്. പേ ലെവൽ 1 ആണ്. Group C non gazetted non ministerial post ആണ് MTS എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണെങ്കിലും പ്രായത്തിൽ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. അത് നമ്മൾ മുൻപോട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. പ്രായത്തിൽ റിലാക്സേഷൻ നൽകപ്പെടുന്ന കാര്യം മുൻപോട്ട് ചർച്ച ചെയ്യും. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളെ MTSുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. 10ാം ക്ലാസ് മതി, സാലറി, ഏജ് ലിമിറ്റ്, ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള തസ്തികകൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞിട്ടുള്ള ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്, ഒരു സ്ഥാപനത്തിലേക്ക് മാത്രമല്ല വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് ഇപ്പോൾ MTS തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരോ തസ്തികയും മെൻഷൻ ചെയ്ത പട്ടികകളാണ് ഇവിടെ നിങ്ങൾ കണ്ട് വന്നത്. ഇനി നമുക്ക് അടുത്ത ഡീറ്റെയിൽസിലേക്ക്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തു. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 8 ഫെബ്രുവരി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ 8 മാർച്ച് 2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് അത് അടക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം 100 ആണ് പറഞ്ഞിട്ടുള്ളത്, 100 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. വുമൺ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ SC ST, പിന്നെ PWBD, ex service man ഇവരാരും തന്നെ ആർ അക്സെപ്റ്റഡ്, അതായത് അവർക്ക് ഫീസ് അടക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള ജനറൽ OBC EWS വിഭാഗത്തിലൊക്കെ പെടുന്ന പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷാ ഫീസ് 100 രൂപ വരുന്നുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾ ഫീസ് അടക്കണ്ട, ഏതൊരു വിഭാഗത്തിൽപ്പെടുന്ന വനിതകളാണെങ്കിലും അവർക്ക് ഫീസില്ല. ഇനി ഇവിടെ ഇതിൻ്റെ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജനറൽ അവയർനെസ് 40 മാർക്ക്, അതുപോലെ തന്നെ റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട 40 ചോദ്യങ്ങളുണ്ട്, 40 മാർക്കിന് ചോദ്യങ്ങൾ വരും. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും അരിത്തമെറ്റിക് 40 മാർക്കിനുള്ള മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കംപ്രഹെൻഷൻ 40 മാർക്കിന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് 40 മാർക്കിന് പറയുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ എല്ലാ പേപ്പറും നമുക്ക് ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി ലാംഗ്വേജിലാണ് എല്ലാ ക്വസ്റ്റ്യൻസും അവൈലബിൾ ആവുക. അത് നമ്മുടെ ലാംഗ്വേജ് പേപ്പർ ഒഴികെ, ഇംഗ്ലീഷ് പേപ്പർ ആണെങ്കിൽ ഇംഗ്ലീഷ് ഒഴികെ ബാക്കിയുള്ള എല്ലാം ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിൽ അവൈലബിൾ ആയിരിക്കും. നമുക്ക് ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആകെ 200 മാർക്കിനാണ് എക്സാം നടക്കുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് 2 മണിക്കൂറാണ് എക്സാം നടക്കുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാം.
സോ ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്കിതൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സംശയങ്ങൾ വന്നാൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതുമാണ്. പിന്നെ നമ്മൾ പ്രായത്തിൽ റിലാക്സേഷൻ്റെ കാര്യം പറഞ്ഞു. SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവാണ് നൽകപ്പെടുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി പ്രത്യേകമൊന്ന് കൺസിഡർ ചെയ്യുക. സോ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ പ്രധാനമായിട്ടും പറയാനുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. അതിലൂടെ കയറി അപ്ലൈ ചെയ്യാം. ഡൗട്ട്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും.